എല്ലാ വർഗീയവാദികളും എല്ലാ മതഭ്രാന്തന്മാരും ഒരുപോലെ ഇടതുപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും എതിർക്കുന്നുണ്ടെങ്കിൽ, പിണറായി വിജയനെ എതിർക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പിണറായി വിജയനും ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമാണ് ശരിയെന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ സാക്ഷ്യപത്രം മറ്റൊന്ന് ഇടതുപക്ഷത്തിന്റെ മതനിരപേക്ഷ ബോധത്തിന് വേറെ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. സാർ, നാഷണൽ ഹൈവേ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ 2000 കിലോമീറ്റർ സ്ഥലമേറ്റെടുത്തുകൊണ്ട് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്ന ഏതെങ്കിലും ഒരു യാത്രക്കാരൻ ഇടതുപക്ഷത്തിനെതിരായി വോട്ട് ചെയ്യുമെന്ന് ബഹുമാന്യനായ തിരുവഞ്ചൂരെ അങ്ങേക്ക് പറയാൻ സാധിക്കുമോ?
ktjaleel MLA ഈ സംസാരിക്കുന്നത് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഇപ്പോഴത്തെ ചില ബന്ധങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹം പറയുകയാണ്, സംസ്ഥാനത്തുള്ള എല്ലാത്തരം വർഗീയവാദികളും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരേ ഒരു രാഷ്ട്രീയ നേതാവുമേ ഉള്ളൂ. അത് ഇടതുപക്ഷവും പിണറായി വിജയനുമാണ്. അതിനേക്കാൾ വലിയ സാക്ഷ്യപത്രം ഇടതുപക്ഷത്തിനും പിണറായി വിജയനും വേറെ കിട്ടാനില്ല. മതേതരയുടെ കാര്യത്തിൽ, സെക്യുലറിസത്തിൻ്റെ കാര്യത്തിൽ ഇതിനേക്കാൾ വലിയ സാക്ഷ്യപത്രം വേറെ കിട്ടാനില്ലെന്നും ജലീൽ അവിടെ സംസാരിക്കുന്നുണ്ട്. നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കാനും ജലീലിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, നമ്മളുടെ രാജ്യത്ത് വർഗീയവാദികൾ, വിഭാഗീയവാദികൾ, മതഭ്രാന്തന്മാർ, അവർ രാജ്യത്തിന്റെ ഐക്യവും സാമുദായിക മൈത്രിയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള നിഗൂഢമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വർഗീയവാദികളും ഇവിടുത്തെ ഇടതുപക്ഷത്തെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരുപോലെ എതിർക്കുന്നു. നിങ്ങളൊരു RSSകാരനോടും BJPക്കാരനോടും ചോദിച്ചു നോക്കൂ, ആരാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന്. അവർ പറയും ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, പിണറായി വിജയനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാരോടും SDPIക്കാരോടും ചോദിച്ചു നോക്കൂ, അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന്. അവരും പറയും കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇടതുപക്ഷക്കാരാണ്, പിണറായി വിജയനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന്. കാസക്കാരോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ, അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന്. അവരും പറയും ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, പിണറായി വിജയനാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. എല്ലാ വർഗീയവാദികളും എല്ലാ മതഭ്രാന്തന്മാരും ഒരുപോലെ ഇടതുപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും എതിർക്കുന്നുണ്ടെങ്കിൽ, പിണറായി വിജയനെ എതിർക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പിണറായി വിജയനും ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമാണ് ശരിയെന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ സാക്ഷ്യപത്രം മറ്റൊന്ന് ഇടതുപക്ഷത്തിന്റെ മതനിരപേക്ഷ ബോധത്തിന് വേറെ ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എൻ്റെ സുഹൃത്ത് ഷംസുദ്ദീൻ ഇവിടെ ഇടതുപക്ഷം തോറ്റതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റല്ലോ ഇടതുപക്ഷം.
എന്നിട്ടും അവിടെ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റിൽ ആരാ ജയിച്ചു വന്നത്? UDF ആണ് ജയിച്ചു വന്നത്. ആലപ്പുഴ AM Arif മത്സരിച്ച് MP ആയ സമയത്ത് അദ്ദേഹത്തിന്റെ ഒഴിവ് വന്ന സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ജയിച്ചു വന്നത് UDF ആണ്. എന്നിട്ട് തൊട്ടടുത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? ഏതെങ്കിലും ഒരു തോൽവി ഇടതുപക്ഷത്തിന്റെ ഈ മുന്നണിയുടെ അന്ത്യകൂദാശ കഴിക്കുമെങ്കിൽ 2006 തോൽവി മുസ്ലിം ലീഗിന്റെ അന്ത്യകൂദാശ കഴിക്കേണ്ടിയിരുന്നില്ലേ? ആ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ 12 സീറ്റിൽ 5 സീറ്റ് മുസ്ലിം ലീഗിനും 5 സീറ്റ് ഇടതുപക്ഷത്തിനും 2 സീറ്റ് കോൺഗ്രസിനുമാണ് കിട്ടിയത്. അതോടുകൂടി റൈറ്റ് ഓഫ് ചെയ്യപ്പെട്ടോ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് മുസ്ലിം ലീഗ്? ഏതെങ്കിലും ഒരു തോൽവിയെ ചൂണ്ടി ഇതാ ഇടതുപക്ഷം ജനങ്ങളുടെ ഇടയിൽ നിന്ന് അകന്നുപോയിരിക്കുന്നു, ജനങ്ങളുടെ പാർട്ടിയല്ലാതായി മാറിയിരിക്കുന്നു എന്ന് എന്തടിസ്ഥാനത്തിലാണ് എൻ്റെ സുഹൃത്ത് ഷംസുദ്ദീൻ പറയുക? കോൺഗ്രസ് രാജ്യത്തുള്ള വർഗീയവാദികളെ മാറി മാറി തലോടാൻ വേണ്ടി ശ്രമിച്ചു. അതിന്റെ ഫലമാണ് മൂന്നാം തവണ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു എന്നുള്ളത്. ബാബറി മസ്ജിദ് തകർത്തപ്പോ മൗനിയായി നിന്ന നരസിംഹറാവു ചെയ്ത മഹാപരാധത്തിന് കോൺഗ്രസിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു എന്നുള്ളത്. ഇനി എത്ര തവണ അവർ തുടർച്ചയായി അധികാരത്തിൽ വരും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് രാമക്ഷേത്രം പണിതു. എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? കോൺഗ്രസ് പറഞ്ഞു, അത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ ഹിന്ദുക്കളുടെ ആരാധനയുമായി ആരാധനാലയവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഞങ്ങളെ വേണ്ട വിധം അങ്ങോട്ട് ക്ഷണിച്ചില്ല എന്നുള്ളതിലുള്ള അമർഷം രേഖപ്പെടുത്തുന്നു. എന്നിട്ട് എല്ലാ സാധന സാമഗ്രികളും അയച്ചു കൊടുത്തു. ബാബറി മസ്ജിദ് പുനർനിർമ്മിച്ച, ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിയാൻ. ബഹുമാന്യനായിട്ടുള്ള സാദിഖ് അലി തങ്ങളും ഒരിക്കൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹിന്ദുക്കളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് ഇനി നമ്മൾ അതിനെ സംബന്ധിച്ച് പറയണ്ട. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിങ്ങൾ ശ്രദ്ധിച്ചോ? രാജ്യം മുഴുവൻ BJP അവരുടെ അധികാരാരോഹണത്തിന്റെ ഏറ്റവും വലിയ തുരുപ്പ് ചീട്ടായി ഉപയോഗിച്ച രാമക്ഷേത്രം നിലകൊള്ളുന്ന അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് പാർലമെന്റ് മണ്ഡലത്തിൽ BJP ദയനീയമായി തോറ്റു. ഇന്ത്യയിലെ ജനങ്ങളെ മനസ്സിലാക്കാൻ കോൺഗ്രസിന് ഇനിയും കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയിലെ ജനങ്ങൾ മതനിരപേക്ഷതയെ അതിലൊരു കലർപ്പുമില്ലാതെ നെഞ്ചോട് ചേർത്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. രാജ്യം മുഴുവൻ രാമക്ഷേത്രം പറഞ്ഞ് വോട്ട് പിടിച്ച BJPയുടെ സ്ഥാനാർത്ഥി 54,000 വോട്ടുകൾക്കാണ് തോറ്റ് തുന്നം പാടിയത്. രാമക്ഷേത്രം പണിത മണ്ണിൽ, അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ. അതാണ് ഇന്ത്യയിലെ ജനങ്ങൾ.
അതാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ മതനിരപേക്ഷ മനസ്സും മതേതരമായിട്ടുള്ള ബോധവും. അത് മനസ്സിലാക്കുന്നതിൽ കോൺഗ്രസ് പാർട്ടിക്ക് പറ്റിയ തെറ്റാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ മൂന്നാം തവണയും അധികാരത്തിൽ നിന്ന് കേന്ദ്രത്തിൽ മാറ്റിയത്. കേരളത്തിലും വരുന്ന മൂന്നാം തവണയും നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട, സംശയം വേണ്ട. സാർ, കേരളത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് അടിസ്ഥാനമിട്ട സർക്കാരാണ് ഒന്നാം PINARAYI സർക്കാരും രണ്ടാം PINARAYI സർക്കാരും. സാർ, നാഷണൽ ഹൈവേ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ 2000 കിലോമീറ്റർ സ്ഥലമേറ്റെടുത്തുകൊണ്ട് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്ന ഏതെങ്കിലും ഒരു യാത്രക്കാരൻ ഇടതുപക്ഷത്തിനെതിരായി വോട്ട് ചെയ്യുമെന്ന് ബഹുമാന്യനായ തിരുവഞ്ചൂരെ അങ്ങേക്ക് പറയാൻ സാധിക്കുമോ? pinarayi vijayan എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നെഞ്ചൂക്കും ചെങ്കൂറ്റവും ഇല്ലായിരുന്നു എങ്കിൽ ആ നാഷണൽ ഹൈവേ ഇവിടെ യാഥാർത്ഥ്യമാകുമായിരുന്നോ? 2000 ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നോ? UDF സർക്കാർ ഇത് നടക്കില്ലെന്ന് പറഞ്ഞ് പൂട്ടിവെച്ച പദ്ധതിയല്ലേ ഇത്? ഗെയിൽ വാതക പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാക്കിയില്ലേ? കൊച്ചിയുടെ മൺ പവർ ഹൈവേ കേരളത്തിൽ പവർ കട്ടില്ലാത്തത് എന്തുകൊണ്ടാണ്? ഒന്നാം PINARAYI സർക്കാരിന്റെ കാലത്ത് കൊച്ചിയുടെ മൺ പവർ ഹൈവേ യാഥാർത്ഥ്യമായി, അതുകൊണ്ടാണ് ഇവിടെ പവർ കട്ടില്ലാത്തത്. വിഴിഞ്ഞം തുറമുഖം ഇല്ലാതാക്കാൻ വിഴിഞ്ഞത്തെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചില്ലേ? പലരെയും ഇറക്കി വിട്ടില്ലേ ബോധപൂർവം? അവിടെ പകച്ചു നിന്നോ സർക്കാർ? pinarayi vijayan നെഞ്ചൂക്കോടെ നെഞ്ചു വിരിച്ചു നിന്നു. ആ ചെങ്കൂറ്റത്തിന്റെ പിൻബലത്തിലാണ് കേരളത്തിന്റെ വികസനത്തിന്റെ 4 പില്ലറുകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഓർമ്മ നിങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നയ പ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയത്തെ ഞാൻ അനുകൂലിക്കുന്നു sir.
Thank you, thank you. Shri Ahammed Devarkovil, അങ്ങേക്ക് 8 മിനിറ്റ്.